എന്റെ birthday happy birthday, thank you. എന്റെ birthday ആണെന്ന് ആരും ആഘോഷിച്ചില്ലെങ്കിലും ഞാൻ സ്വയം ആഘോഷിക്കും. കഴിഞ്ഞ വട്ടം വയ്യാതായോണ്ട് ഈ വട്ടം ആഘോഷിക്കണ്ടെന്നൊരു വിചാരിച്ചിരിക്കുമായിരുന്നു. ഞാൻ ഈ വർഷം birthday ഇങ്ങനെ ആഘോഷിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം വയ്യാതായല്ലോ, അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാനൊരു കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ലേഡി, ഏത് ചേച്ചിയോ അനിയത്തിയോ ആരോ ആണോ അറിയത്തില്ല, അവർ കമന്റ് ഇട്ടിരുന്നു അവരുടെ birthday ആരും ആഘോഷിക്കാറില്ല, അപ്പോൾ അവർ വീട്ടിലത്തേക്ക് എല്ലാവർക്കും കേക്ക് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും, പക്ഷെ ആരും എൻ്റെത് ആഘോഷിക്കില്ല എന്ന്. അപ്പോൾ അതിന് റിപ്ലൈ ആയിട്ട് വേറൊരാൾ കമന്റ് ഇട്ടിരുന്നു, അത് നമ്മൾ മറ്റുള്ളവർ ആഘോഷിക്കണമെന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നോക്കണം, സോ സ്വയം കേക്ക് വാങ്ങിച്ച് മുറിച്ച് ആഘോഷിക്കുക എന്ന്. അപ്പോൾ ആ കമന്റ് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ആ എന്തായാലും ഞാനും ആഘോഷിക്കാം, നമ്മളങ്ങനെ ഒരു വട്ടം വയ്യാണ്ടായി എന്ന് പറഞ്ഞിട്ട് ഡീമോട്ടിവേറ്റഡ് ആകേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചാണ് birthday ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ വട്ടം ആഘോഷിക്കില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല ആഘോഷിക്കാൻ, ഫുഡ് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ കഴിക്കത്തുമല്ലേ. അപ്പോൾ അപ്പോൾ ഞാൻ തന്നെ സ്വയം ഫുഡ് ഉണ്ടാക്കും, കുറച്ച് കുറേ വാങ്ങിക്കും. കാരണം ഞാൻ vlog ഇനി വരും എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. ഞാൻ കുരിശാലയിൽ പോയിരുന്നു, എന്നിട്ട് കാല് വയ്യാണ്ടായി, അങ്ങനെ എനിക്ക് കാലൊട്ടും വയ്യ. അപ്പോൾ പിന്നെ കാണാം. ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം, ഉഴുന്നുവട, സാമ്പാർ, തക്കാളി ചട്നിയാണ്. തക്കാളി ചട്നി മാത്രം ഞാൻ ഉണ്ടാക്കിയത്, ബാക്കിയെല്ലാം വാങ്ങിയത്. നല്ല വെയിൽ, ബാക്കിലൊക്കെ പുല്ല് പിടിച്ച് കിടക്കുന്നു. birthday യുടെ കേക്ക് വാങ്ങിക്കാൻ പോകുന്നു. ഉച്ചയാവാനായി, ഫുഡും ഒന്നും വെച്ചില്ല, ഫുഡും വാങ്ങിക്കണം. അപ്പോൾ ടാറ്റ. നല്ല ചൂട്. എനിക്ക് ചെറിയ കേക്ക് മതി, കിട്ടുമെന്തോ. ഞാൻ പ്രഥമൻ വെച്ച് തക്കാളി ചട്നി വെച്ച്, ഇത് രണ്ടും മാത്രം ഞാൻ വെച്ചു. തക്കാളി ചട്നി നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കാണിച്ചില്ലേ, അത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറിഞ്ഞ് കരിഞ്ഞു പോയെങ്കിലും, കരിഞ്ഞത് എൻ്റെ ഉഴുന്ന് കരിഞ്ഞു പോയതായിരുന്നു കറിവേപ്പില എടുക്കാൻ പോയ ഗ്യാപ്പിൽ. അപ്പം നമുക്കിപ്പോൾ കണ്ടിട്ട് കേക്ക് വാങ്ങിക്കാം.
ബസ് കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കാനുണ്ട്. ഞാൻ കുരിശുമലയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ചെരുപ്പ് പൊട്ടിയത് കൊണ്ട് ഒരു ചെരുപ്പ് അന്ന് വാങ്ങിച്ചിരുന്നു. അത് ഇട്ടിട്ട് ഷൂ ബൈറ്റ്സ് നല്ലോണം ഉണ്ടായി, പൊട്ടി പഴുത്ത് ഒരു അവശ്യ പരിവായിട്ട് കാലിരിക്കുന്നത്.
എൻ്റെ രണ്ട് കാലം പഴുത്തിരിക്കുവാണ്. അപ്പോൾ എനിക്ക് കാലിൻ്റെ ബാക്കിൽ വള്ളി വരാത്ത ടൈപ്പ് റഫ് യൂസിന് പറ്റിയ ചപ്പലില്ല, വെള്ളം നനയ്ക്കാനൊക്കെ പറ്റുന്നില്ലേ. സോ ഞാൻ ഈ കടയിൽ പോയിട്ട് അതൊന്ന് വാങ്ങിക്കാമെന്ന് വെച്ചു. സോഫ്റ്റ് ആയിരിക്കണം എനിക്ക് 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 ഷൂ ബൈറ്റ്സ് പെട്ടെന്ന് വരും.
ആർക്കാണ്
ഹാർഡാണ് കേട്ടോ.
വെയിറ്റും കുറവാണ്, അടിയിൽ ഗ്രിപ്പും.
ഇത് ടൈറ്റാണ് കേട്ടോ, അല്പം
ഇത് നോക്കുന്നു, ഇത് കുറച്ചും കൂടെ കുഷൻ വരുന്നത്.
ടൈറ്റ്.
ഇത് പിന്നെ ലൂസാവുമോ? എന്നാലും നമ്മൾ ഇട്ടിട്ട് വരുമ്പം അല്പേ കാല് വെളിയിൽ നിൽക്കുന്നുള്ളു.
ചേട്ടൻ നോക്കി വരാണ്.
ഇത് ഭയങ്കര ലൂസായിപ്പോ.
ആ, അത് മതിയാവും. ഫസ്റ്റ് ഇട്ടില്ലേ?
അതിൻ്റെ മറ്റതെവിടെ?
ലാസ്റ്റ് ഈ ചപ്പൽ ഫൈനലൈസ് ചെയ്തു. സാമാന്യം സോഫ്റ്റാണ്, ഗ്രിപ്പും ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ് പറഞ്ഞ് മുന്നൂറ്റി അറുപതാണ് നമ്മളെന്ന് വാങ്ങിച്ചതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിസ്മയിൽ പോയി ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെയും birthday ആണ്. എൻ്റെ അവളുടെ ഡേറ്റ് സെയിം ആണ്, ഇയർ വ്യത്യാസമാണ്. ഫ്രണ്ടിൻ്റെ പേര് അൻസീന. അപ്പോൾ നമ്മൾ എങ്ങനെ ആഘോഷിക്കുന്ന, ഫുഡ് ഉണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, എല്ലാം വാങ്ങിക്കാൻ പോകുന്ന എന്ന് പറഞ്ഞു.
കേക്ക് വാങ്ങിക്കാൻ ഈ ബേക്കറിയിലാണ് പോയത്. അപ്പോൾ ഡാഡി മെഡിസിൻ വാങ്ങിക്കാൻ പോയ ഗ്യാപ്പിൽ ഞാൻ അവിടെ ഇരുന്നൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് കേക്കൊക്കെ നോക്കി വെച്ചു. വൈറ്റ് ഫോറസ്റ്റാണ് വാങ്ങിക്കാൻ ഉദ്ദേശിച്ചത്, കാരണം എൻ്റെ ഡ്രസ്സ് ഗ്രീനാണ്. എനിക്കിഷ്ടം ബ്ലാക്ക് ഫോറസ്റ്റാണ്. ബട്ട് നമുക്ക് ഫോട്ടോയ്ക്ക് ലുക്ക് വേണമല്ലോ, എന്തൊക്കെ സാക്രിഫൈസ് ചെയ്യുന്നൊരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അതിനുശേഷം ഹാപ്പി birthday എന്നൊക്കെ എഴുതി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പേരൊന്നും എഴുതിയില്ല. Then നമുക്ക് വീട്ടിൽ എത്തിയപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞു. പിന്നെ ഇതെല്ലാം വാങ്ങിച്ചത്
Veg fried rice, chapati, butter paneer masala, chilli chicken, ഈ കാറ്റഗറിയിലുള്ള എല്ലാ ഫുഡും എനിക്കിഷ്ടമുള്ളതാണ്. എനിക്ക് ഭയങ്കര കൊതിയെന്ന് പറയുന്നില്ല, എനിക്കിഷ്ടമാണ്. എനിക്ക് butter paneer masala നല്ല ഇഷ്ടമാണ്.
butter paneer മസാലയും ബട്ടർ ചിക്കനും എനിക്കിഷ്ടമാണ് കേട്ടോ പൊതുവേ. എന്നാലും എനിക്ക് സീ ഫുഡാണ് ഒരു ഫസ്റ്റ് പ്രയോറിറ്റിയിൽ വരുന്നത്. അപ്പോൾ നമുക്കിനി ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ, കേക്ക് മുറിക്കണമല്ലോ, റെഡി ആകുവാണ്. അതിനുവേണ്ടി കൺസീലർ അപ്ലൈ ചെയ്യുന്നുണ്ട്, സ്കിൻ കെയർ അപ്ലൈ ചെയ്ത ശേഷം പിന്നെ ബ്ലഷ് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്നുണ്ട്, അത് സെറ്റ് ചെയ്യുന്നുണ്ട് കെ ബ്യൂട്ടിയുടെ സെറ്റിംഗ് സെറ്റിംഗ് പൗഡർ വെച്ചിട്ട്. പിന്നെ വീണ്ടും ബ്രോൺസർ, ഹൈലൈറ്റർ, ബ്ലഷൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഐസിൽ അവിടെ വരച്ചത് ഒളിച്ചിരുന്ന് വരയ്ക്കുന്നില്ല, അറിയാണ്ട് ക്യാമറയിൽ അത് കാണുന്നില്ല എന്ന് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ I makeup ഞാൻ യൂസ് ചെയ്തത് I shadow ഇല്ലായിരുന്നു, ഒരു ബ്ലഷ് ആയിരുന്നു സ്വിസ് ബ്യൂട്ടിയുടെ. Then lipstick, മസ്കാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സുന്ദരിയായോ സ്വയം എന്ന് നോക്കുന്നുണ്ട്. പിന്നെ സുന്ദരിയായെന്ന് തോന്നിയത് കൊണ്ട് കേക്ക് മുറിക്കാൻ പോകാം. അപ്പോൾ ഇതിലെ ബ്ലൂ കളർ എനിക്കിഷ്ടം, അതിൽ എഴുതിയിരിക്കുന്ന ആ ബ്ലൂ കളറ്. അപ്പോൾ വിഷ് ഇങ്ങനെ വിചാരിക്കുവാണ്, birthday wish.
Happy birthday to me. കട്ടാവ് cake, കട്ടാവ്. ഇത്ര ഷൂട്ട് ചെയ്യാനുള്ള കഴിവേ ഉള്ളൂ. കേക്ക് വരണില്ല, ഒന്നും വരുന്നില്ല എന്ന്. ഓ, ഇതില് സ്ട്രോബെറി ഇട്ടേക്കുന്നത്. എനിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ല.
ഞാൻ തറയിലൊക്കെ പോണ.
എന്താണ് വേണം എന്നാ അച്ഛൻ.
സ്ട്രോബെറി ഉണ്ട്, എനിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ല.
ഉം.
കേക്കില് സ്ട്രോബെറി ഉണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഫ്ലേവറാണ് സ്ട്രോബെറിയും പൈനാപ്പിളും. മുൻപ് ഞാൻ റീജയെ കൊണ്ട് കേക്ക് ഉണ്ടാക്കിപ്പിക്കുമായിരുന്നു. Reeja means Reeja world of taste, നമ്മുടെ മുമ്പ് താമസിച്ച സ്ഥലത്ത് അവൾ കൊണ്ടുവരും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയും സ്ട്രോബെറിയും പൈനാപ്പിളും വെക്കരുതെന്ന്. ഇത് പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അങ്ങനെ നമുക്ക് കിട്ടത്തില്ലല്ലോ. സോ കഴിക്കുന്നത് കസ്റ്റമൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ നടക്കും. അല്ലെങ്കിൽ കിട്ടിയത് വാങ്ങിച്ചു വന്ന് കഴിക്കുക, അത്ര തന്നെ.
കഴിഞ്ഞ വർഷം ഒരു കുടുക്ക പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ചോട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ വട്ടം ഉണ്ട്. ഇപ്പോഴത്തെ ആളുടെ പേര് ലവ്ലി, ലോ ലീ. ഞാൻ ലീ ഇട്ട് കൊടുത്തു, മറ്റേതിന് ഫുള്ള് ഞാൻ പേരിട്ട് കൊടുത്ത്. അപ്പൊ നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഇത് പൊട്ടിച്ചാലും കിട്ടാത്ത അപ്പുറം കടം ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടിക്കുമ്പോ പൈസ കിട്ടൂല, അപ്പൊ കടം തീർക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കടം തീർക്കാൻ ജീവിക്കുന്ന ഒരു ജീവിയായിട്ട് ഞാൻ മാറി രണ്ടു വർഷം കൊണ്ട്. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം. പൊട്ടിക്കാൻ സഹായം ആ പൊട്ടിച്ചു തരുമോ? ഇങ്ങനെ പൊട്ടിക്കാൻ, ഇതുവഴി പൊട്ടിക്കാൻ പറ്റുമെന്തോ? ക്യാപ്പ് ചുമ്മാ ഇരിക്കുന്നു കേട്ടോ. പറ്റില്ല, പറ്റില്ല.
ഞാനെടുത്ത് വെക്കൂല എനിക്ക്.
പൊട്ടിച്ചേ. എനിക്കവരെ ഹെൽപ്പിന് ആവശ്യമില്ല. പൊട്ടിക്കാൻ പറ്റിയത് ക്യാപ്പ് വെച്ച്. കഴിഞ്ഞ വട്ടം അറുത്തൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ഫസ്റ്റ് നൂറാ കാണിക്കുന്നത്. നമുക്ക് നോക്കാം. വീട്ടിൽ തന്നെ ഞാൻ കടം കൊടുക്കാറുണ്ട്. വീട്ടിലെ ബാങ്കിൽ അങ്ങനെയായിട്ട് ഞാൻ കുറെ കടം ഉണ്ടാക്കി വെച്ചേക്കുന്നു. എല്ലാം നൂറ് നോട്ട്, അഞ്ഞൂറൊന്നും ഇല്ലേ? ആ, ഒരു അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്. ഡാഡി ആക്കാൻ വരുന്നതെന്ന് എനിക്കറിയാം. ഒരുപാടൊന്നും ഇല്ലടേ, വരുന്നില്ല. ഓ, ഇത് റീയൂസ് ചെയ്യാൻ അടുത്ത കോയിനാക്കാം. ഇരുപതിന്റെ നോട്ട് അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു. ഇരുപതിന്റെ നോട്ട് എൻ്റെ കയ്യിൽ അങ്ങനെ വരവില്ല. നൂറ് കുറച്ചധികമുണ്ട്. അഞ്ഞൂറിന്റെ നോട്ട് അധികം ഇല്ല. അഞ്ഞൂറിന്റെ നോട്ട് കുറേ വന്നാലും നമ്മുടെ കയ്യിൽ പൈസ കുറേ കയറത്തുള്ളൂ. നൂറും ഇരുന്നൂറുമായിട്ട് കയറിയാൽ അധികം പൈസ വരത്തില്ല. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വട്ടത്തോടെ എനിക്ക് മനസ്സിലായത്. അപ്പം ഇത്രയും നൂറുണ്ട് കേട്ടോ. ഇത്രയും അൻപതിൻ്റെ നോട്ടുണ്ട്. അഞ്ച് ആറ് ഏഴ് ഏഴ് ഇരുന്നൂറിൻ്റെ നോട്ട്, അതായത് ആയിരത്തി നാനൂറ്. അമ്മീരെ കടം തീർക്കാനായില്ല. ഞാൻ വിഷുവിൻ്റെ ഇൻസ്പയർഡ് ലുക്കിന് വീഡിയോ ചെയ്യാൻ വേണ്ടി മമ്മിയുടെ ഒന്ന് കടം വാങ്ങിച്ചു. ഓ, അഞ്ഞൂറിൻ്റെ ഇച്ചിരിയേ ഉള്ളൂ, അപ്പം കുറച്ച് കയറത്തുള്ളൂ. അഞ്ഞൂറിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം, രണ്ടായിരത്തി അഞ്ഞൂറ്. അപ്പം ഞാൻ പേനയും പേപ്പറൊക്കെ എടുത്ത് എഴുതാൻ വേണ്ടി എടുത്തിട്ട്, അല്ലേ എന്താ പറയുന്നത്, പേനയും പേപ്പറും എടുത്തിട്ട് വരട്ടെ എഴുതാനായിട്ട്. ഇതെൻ്റെ കാലറി മോണിറ്റർ ചെയ്യുന്ന ബുക്കായിരുന്നു. ഇപ്പം മോണിറ്റർ ചെയ്യലില്ല. ഇപ്പം നമുക്കൊരു ഐഡിയ കിട്ടിയല്ലോ എന്തൊക്കെ ഫുഡ് കഴിച്ചാൽ വെയിറ്റ് കൂടും വെയിറ്റ് കൂടില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോട്ടെണ്ണാം. മൂന്ന് ഇരുപത് രൂപ നോട്ട്, അപ്പം അറുപത് രൂപ. കണക്കൊക്കെ ശരിയാണോ എന്ന് പറയണം, ഇവിടെ വെറുതെ ഇരുന്നാൽ പോരാ.
പതിനാറ് പതിനാറ് ഇൻറ്റു അൻപത് എത്ര എന്ന് പറയും പെട്ടെന്ന്.
പതിനാറ് അഞ്ച് എൺപത്.
എൺപത്, എണ്ണൂറ് രൂപ. അഞ്ഞൂറിൻ്റെ നോട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ഞൂറ് നമുക്കറിയാമല്ലോ രണ്ടായിരത്തി അഞ്ഞൂറ്. ഏഴ് ഇൻറ്റു ഇരുന്നൂറ് ആയിരത്തി നാന്നൂറ്. തെറ്റാണെങ്കിൽ പറയണേ. പണ്ട് മമ്മി എന്നെ ഗുണിക്കാനും ഹരിക്കാനും പഠിപ്പിച്ചിട്ട് തെറ്റുവാണെങ്കിൽ ഇങ്ങനെ നുള്ളി മുറിക്കും എന്നെയും ചേച്ചിയെ. ഇഷ്ടം പോലെ പീഡിപ്പിച്ചിട്ടാണ് പഠിപ്പിച്ചത്. ഇനി നൂറിൻ്റെ നോട്ടെണ്ണം ഒന്ന് ഒൻപത് ഇരുപത് ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്. അപ്പം രണ്ടായിരത്തിൻ്റെ ആയിരത്തിൻ്റെ നോട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാളും പൈസ കാണുമായിരുന്നു. അത് നിർത്തലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇത്ര ഇങ്ങനെ ആയിപ്പോയത്. അപ്പം ടോട്ടൽ എത്ര വന്നു? ആയിര ആറായിരത്തി എണ്ണൂറ്റി അറുപത്. അതിപ്പം നാലായിരത്തി എണ്ണൂറ്റി അറുപതായിട്ട് മാറും. ഇപ്പം തന്നെ വീട്ടിൻ്റെ അത് രണ്ടായിരം കടം കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇച്ചിരി ചൈനീസ് ഡ്രാമയൊക്കെ കണ്ട ശേഷം ഡിന്നർ കഴിച്ചു. ആറ് മണിക്ക് സ്ഥിരം കഴിക്കുന്ന പോലെ തന്നെ കഴിച്ചത്. ഉച്ചയ്ക്ക് കഴിച്ച സെയിം ഫുഡ് തന്നെയായിരുന്നു. ഞാൻ പിന്നെ പാലട പ്രഥമൻ ഉണ്ടാക്കിയല്ലോ, അത് കുടിച്ചു. അങ്ങനെ എൻ്റെ birthday ഫുഡ് കഴിച്ച് ആഘോഷിച്ച ശേഷം ഞാൻ റെസ്റ്റ് എടുക്കുകയായിരുന്നു. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ദിവസം അങ്ങ് തീർന്നു കേട്ടോ.